Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിനെ കാണാത്തതിന്റെ പേരിൽ വല്ലാത്ത ടെൻഷനിലാണ് മുത്തശ്ശി. ഇത്രയും നേരം അന്വേഷിച്ചിട്ട് എന്താ അവനെ കണ്ടെത്താത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ ഓരോരോ ന്യായങ്ങളാണ് ചന്ദ്രശേഖരൻ പറയുന്നത്. ഈ സമയം കൽപ്പന പറയുന്നുണ്ട്, മുത്തശ്ശി പറയുന്നത് ശരിയല്ലേ, അച്ഛനും വരുണിനെ കാണണമെന്ന് ആഗ്രഹം കാണില്ലേ, അതുകൊണ്ട് ആരെങ്കിലും വിളിച്ച് വരുണിനെ പെട്ടെന്ന് അന്വേഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കൽപ്പന. ചെല്ല് ചന്ദ്രശേഖര, സമയം കഴിയും തോറും തലയ്ക്ക് കനം കൂടിക്കൂടി വരികയാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോണുമായി അല്പം മാറി നിൽക്കുകയാണ് ചന്ദ്രശേഖരൻ. എന്നാൽ വിളിക്കുന്നത് ഗൗതമിനെ. എവിടെയാടാ നീ? ഇന്നലെ രാത്രി കഴിഞ്ഞ് കുറേ നേരമായി നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് എന്താടാ അതിനൊരു ഒന്നും ചെയ്യാൻ നിന്നെ കൊണ്ടായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രശേഖരൻ ചോദിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഒബ്സർവേഷൻ റൂമിൽ കയറാനായിട്ടില്ല, വല്യമ്മ മുന്നിൽ തന്നെ ഇരിക്കുമല്ലേ, അവരൊന്ന് കണ്ണടയ്ക്കുന്നത് പോലുമില്ല നാശം പിടിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുമ്പോൾ ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ വഷളായി വരികയാണ്, ഇപ്പോഴെങ്കിലും നിനക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും സാധിക്കില്ല. ഡോക്ടർമാരുടെ അറ്റൻഡർമാരുടെ വേഷത്തിൽ ചെന്ന് കയറി നോക്ക്. ശരി, അച്ഛൻ ഫോൺ വെക്കേ, എല്ലാം തീർത്തിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഗൗതമും ഫോൺ വെച്ചിരിക്കുന്നു. ഈ സമയം രാധികയെ ആ ICUവിന് ഫ്രണ്ടിലാക്കിയിട്ടാണ് പത്മിനി മരുന്ന് വാങ്ങാനായിട്ട് അങ്ങോട്ട് പോയത്. ഈ സമയം രാധിക കുറച്ച് വെള്ളം കുടിക്കാനായിട്ട് മുന്നോട്ടേക്ക് വരുന്നു. അപ്പോഴാണ് ഗൗതമും അവിടേക്ക് വരുന്നത്. ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ഗൗതം ഇത് തന്നെയാണ് പറ്റിയ സമയം എന്ന് മനസ്സിലാക്കി അകത്ത് പരമേശ്വരനെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലാണ്. രാധിക വെള്ളം വെച്ചിട്ട് തിരിയുമ്പോൾ ഗൗതം പെട്ടെന്ന് മാസ്ക് ഇടുന്നതാണ് കാണുന്നത്. എന്തോ ഒരു സംശയം തോന്നുകയാണ് രാധികയ്ക്കിപ്പോൾ. ഗൗതം നോക്കുമ്പോൾ പെട്ടെന്ന് രാധിക തിരിഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഉടൻ തന്നെ ഗൗതം ICUവിലേക്ക് കയറുന്നു. വളരെ ടെൻഷനോടെ രാധിക ICUവിലേക്ക് നോക്കുന്നുണ്ട്. രാധികയും പെട്ടെന്ന് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ രാധികയും ICUവിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് പോകുന്നു. ഗൗതം അകത്തേക്ക് കയറിയിട്ട് പരമേശ്വരൻ കിടന്ന ആ പില്ലോ തന്നെ എടുത്ത് പരമേശ്വരൻ്റെ മൂക്കിലും വായിലും കൂടി ഇങ്ങനെ അമർത്തി പിടിക്കുകയാണ്. ജീവന് വേണ്ടി പിടയുകയാണ് പരമേശ്വരൻ. ആ സമയത്താണ് ICUവിൻ്റെ ഡോറ് തുറന്നിട്ട് രാധിക അവിടേക്ക് വരുന്നത്. ഏയ്, എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് രാധിക അവിടേക്ക് വന്നു. വിട് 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 എന്ന് പറഞ്ഞുകൊണ്ട് രാധിക ഗൗതമിനെ ആദ്യമൊക്കെ പിടിച്ചു മാറ്റിയപ്പോൾ പോടി പോടി എന്ന് പറഞ്ഞിട്ട് ഗൗതമും രാധികയെ തള്ളിക്കളയുന്നുണ്ടായിരുന്നു. അവസാനം രാധിക എങ്ങനെയെങ്കിലും ഗൗതമിനെ പിടിച്ചു മാറ്റി. ഗൗതം ഇപ്പോൾ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. ഡോക്ടർ, സിസ്റ്റർ ഓടിവാ എന്നൊക്കെ രാധിക അവിടെ നിന്ന് വിളിച്ചു പറയുന്നു. ഈ സമയത്ത് പത്മിനി അവിടേക്ക് വരുന്നുണ്ട്. പത്മിനിയോട് രാധിക ചോദിക്കുന്നു, അമ്മേ, അമ്മ പുറത്തേക്ക് ഇറങ്ങും, അമ്മ വരുമ്പോൾ പുറത്തേക്ക് ആരെങ്കിലും പോകുന്നത് കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പത്മിനി പറയുന്നുണ്ട്. അമ്മേ, ഞാൻ വരുമ്പോൾ അച്ഛനെ ആരോ പില്ലോ കൊണ്ട് അമർത്തി കൊല്ലാൻ നോക്കുകയായിരുന്നു എന്ന് രാധിക പറയുമ്പോൾ പത്മിനി ചോദിക്കുന്നു, എന്താ മോളെ ഈ പറയുന്നത്? അച്ഛൻ്റെ മുഖത്ത് തലയിണ വെച്ച് അമർത്തി, ഞാൻ വന്ന് ചോദിച്ചപ്പോൾ എന്നെ തള്ളിയിട്ടിട്ടാ അയാൾ പോയത്.
ആ സമയം സിസ്റ്ററിനെ വിളിക്കാൻ പറയുകയായിരുന്നു. അപ്പോഴേക്കും സിസ്റ്റർ അവിടെ എത്തി. സിസ്റ്ററിനോട് പത്മിനി പറയുന്നു, സിസ്റ്റർ ദേ ഈ കുട്ടി പറയുന്നു ഇദ്ദേഹത്തെ കൊല്ലാൻ ആരോ ശ്രമിച്ചെന്ന്. ഇത് കേട്ട് സിസ്റ്റർ പറയുന്നു, ഇതിനകത്തോ? ഇതിനകത്ത് അങ്ങനെ ആരും വരത്തില്ല, ഇത് ഇയാൾക്ക് തോന്നിയതായിരിക്കുമെന്ന് പറയുന്നുണ്ട്. രാധിക പറയുന്നു, ഇല്ല ഇല്ല സിസ്റ്ററെ, ഞാൻ കണ്ടതാ, തലയണ വെച്ച് മുഖത്ത് അമർത്തി കൊല്ലാൻ നോക്കുകയായിരുന്നു, എന്നെ തള്ളിയിട്ടിട്ടാണ് പോയത്. പത്മിനി പറയുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്ക് സിസ്റ്ററെ. വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഡോക്ടറെ വിളിക്കാം. പിന്നെ ഈ കുട്ടി പറഞ്ഞ കാര്യം ഞാനിപ്പോൾ CCTV check ചെയ്യാൻ അവരോട് പറയാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വേണ്ട നടപടിയെടുക്കാം, നിങ്ങൾ ധൈര്യമായിട്ട് പുറത്തേക്ക് പോയിക്കോളൂ എന്ന് സിസ്റ്റർ പറയുന്നു. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം രാധിക പത്മിനിയോട് പറയുന്നു, അമ്മേ, അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച ആളെ ഞാൻ കണ്ടിരുന്നു, അദ്ദേഹത്തെ ഞാൻ അറിയുന്ന ആളാണ്. ആരാണെന്ന് പത്മിനി ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, നിങ്ങളുടെ വീട്ടിലുള്ള ഗൗതമാണ്. അകത്തേക്ക് ഒരാൾ കയറുന്ന കണ്ട് ഞാൻ വ്യക്തമായിട്ട് നോക്കിയതാണ്, പക്ഷെ അപ്പോഴത്തേക്കും അയാൾ മാസ്ക് ഇട്ടു എന്നൊക്കെ രാധിക പറയുമ്പോൾ പത്മിനി ചോദിക്കുന്നുണ്ട്, മോൾ എന്തൊക്കെയായി പറയുന്നത്? ഏട്ടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതും ഇന്നലെ കൂട്ടിരുന്നതുമൊക്കെ ഗൗതമാണ്. ഇല്ലമ്മേ, എനിക്ക് തെറ്റ് പറ്റിയതല്ല, ഇത് അയാൾ തന്നെയാണ്. എന്തു വന്നാലും അച്ഛൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണമെന്നൊക്കെ രാധിക പറയുന്നു. അതുപോലെ സിസ്റ്റർ പറഞ്ഞില്ലേ അന്വേഷിക്കാമെന്ന്, ഉറപ്പായിട്ടും അന്വേഷിക്കുമ്പോൾ അമ്മയ്ക്ക് ബോധ്യപ്പെടും എന്നൊക്കെ രാധിക പറയുന്നു. ഇതേ സമയം ബിജുവും അവിടേക്ക് വന്നു. ബിജുവിനോട് ടെൻഷനോടെ പത്മിനി ചോദിക്കുന്നു, ബിജു വരുണിനെ കണ്ടോ? അവൻ എന്താ ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ പറയുമ്പോൾ ബിജു പറയുന്നു, അമ്മേ, ഞാൻ അമ്മയെ ടെൻഷൻ അടുപ്പിക്കണ്ടെന്ന് വിചാരിച്ച് പറയാതിരിക്കുകയായിരുന്നു. വരുൺ എന്ന് പറഞ്ഞ് ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം വരുൺ ഇപ്പോൾ ബിജു ഇപ്പോൾ അമ്മയോട് പറയുകയാണ്. ഇത് രാധികയും ടെൻഷനോടെ തന്നെയാണ് കേൾക്കുന്നത്. ഇത് കേട്ട് അമ്മ ആകെ തകർന്നു പോവുകയാണ്. പെട്ടെന്ന് രാധിക അമ്മയെ അവിടേക്ക് പിടിച്ചിരുത്തുന്നുണ്ട്. ഇത് കേട്ട് ബൈജു പറയുന്നു, ചന്ദ്രശേഖരൻ സാറ് DIG ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരെ അന്വേഷണം നടത്തുന്നുണ്ട്. പത്മിനി പറയുന്നു, ഇത്രയും ഒരു അവസ്ഥയിൽ കിടന്നിട്ടും പിന്നെയും പിന്നെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനാണല്ലോ വിധി. രാധിക പറയുന്നു, അമ്മ വിഷമിക്കാതെ, ഒരു ചെരുപ്പും മൊബൈലും കിട്ടിയത് കൊണ്ട് മാത്രം വരുണിന് എന്തെങ്കിലും സംഭവിക്കാം എന്നില്ലല്ലോ. അച്ഛൻ കണ്ണു തുറന്നാൽ ആദ്യം ചോദിക്കുന്നത് അവനെയായിരിക്കും, ഞാൻ എന്താ പറയുക എന്നൊക്കെ പറഞ്ഞ് പത്മിനി ഇങ്ങനെ കരയുകയാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഭർത്താവ് കണ്ണു തുറന്നു എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് പത്മിനി പറയുന്നു, ഇത്രയും നേരം ഏട്ടനൊന്ന് കണ്ണു തുറന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ ഇനി എനിക്ക് വയ്യ ഏട്ടൻ്റെ മുന്നിലേക്ക് പോയി നിൽക്കാൻ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പത്മിനി പറയുന്നു. പത്മിനിയെ നിർബന്ധിച്ച് രാധിക അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പത്മിനി ഓടി വന്ന് പരമേശ്വരനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്താടോ ഇത്, ആപത്തിൽ കിടന്ന ഒരാൾ കണ്ണു തുറക്കുമ്പോൾ ഇങ്ങനെ കരയുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പരമേശ്വരൻ. പത്മിനിയുടെ തൊട്ടരികിലായി രാധികയുമുണ്ട്. മോള് എന്ന് പരമേശ്വരൻ രാധികയോട് ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, മുത്തശ്ശിയെ കാണിക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാണ് അമ്മ ഇവിടെ ഇരിക്കുന്നത് കാണുന്നത്, അങ്ങനെയാണ് അമ്മയോടൊപ്പം വന്നത് എന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ ഇപ്പോൾ പത്മിനിയോട് പറയുന്നു, പോകാനുള്ള സമയമായിട്ടില്ല എന്ന് തോന്നുന്നു, ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പത്മിനിയും പറയുന്നുണ്ട്. പത്മിനിയോട് പറയുന്നു, പത്മിനിയും വരുണിനെ ഒന്ന് വിളിക്ക്, എനിക്ക് അവനെ ഒന്ന് കാണണം, അവനിവിടെ ഇല്ല എന്ന് പത്മിനി പറയുമ്പോൾ പിന്നെയും പരമേശ്വരൻ പറയുന്നു, വീട്ടിൽ പോയതാണെങ്കിൽ വിളിക്ക്, എനിക്ക് അത്യാവശ്യമായിട്ട് അവനെ ഒന്ന് കാണണം.
പറയാമെന്ന് കരഞ്ഞുകൊണ്ട് പത്മിനി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, ഇന്നലെ രാത്രി മുഴുവനും കാവൽ നിന്നപ്പോൾ അവൻ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാകും അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് അസുഖം വന്നപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഒരേ ഇരിപ്പ് ഇരുന്നു അവൻ. പിന്നെ എന്ത് പാടുപെട്ടു എന്നറിയാമോ അവനെ പഴയ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാൻ. അവനോടൊന്ന് സംസാരിച്ചാലേ എൻ്റെ നെഞ്ചിലേക്ക് എട്ടെന്നഴിയൂ എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. ഇതേസമയം ഡോക്ടറും അവിടേക്ക് വന്നിട്ടുണ്ട്. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇത്രയും മതി, കുറേ നേരം സംസാരിക്കാൻ പറ്റില്ല. ഇത് കേട്ട് പരമേശ്വരൻ പറയുന്നു, ആ ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ തടവറയിലായി പോയല്ലോ, എന്തായാലും എൻ്റെ മോൻ ഇവിടേക്ക് വരുമ്പോൾ ഒന്ന് വിട്ടേക്കണം, എനിക്ക് അവനോടൊന്ന് സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുന്നു. പത്മിനിയും രാധികയും പുറത്തേക്ക് പോവുകയാണ്. ഡോക്ടർ പുറത്തേക്ക് വന്ന് പത്മിനിയോട് പറയുന്നു, എക്സ്ക്യൂസ് മീ, തങ്ങളുടെ മകൻ എന്താണ് വരാത്തത്? അദ്ദേഹം കണ്ണു തുറന്ന ഉടനെ മകന്റെ കാര്യമാണ് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് മകൻ വന്നാൽ നന്നായിരിക്കും. ഇത്രയും പറഞ്ഞ് ഡോക്ടർ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് പത്മിനി ചോദിക്കുന്നുണ്ട് രാധികയോട്, ഞാൻ എന്താ ചെയ്യുക? എനിക്കറിയാം വരുണിനെ കണ്ടാൽ അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായിട്ടും മാറും. അമ്മേ, ഞാൻ ഉറപ്പ് പറയാണ്, വരുണിന് ഒന്നും സംഭവിക്കില്ല. ഞാൻ വിശ്വസിച്ച കണ്ണനെ കൊണ്ട് വരുൺ എവിടെയാണെങ്കിലും അമ്മയുടെ അടുത്ത് കൊണ്ടുവരാൻ എന്നെ കൊണ്ട് പറ്റും, ഉറപ്പാണ് അമ്മ എന്നൊക്കെ രാധിക പറയുന്നു. ഇത്രയും നല്ല മനസ്സുള്ള അച്ഛനെയും അമ്മയും ദൈവം കഷ്ടപ്പെടുത്തില്ല, വിശ്വസിക്കാമെന്നൊക്കെ രാധിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയും തന്ത്രിയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ വീട്ടിൽ വന്നപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. ഇതുവരെ എവിടെ പോയി കിടക്കുകയാണ് എന്നൊക്കെ തന്ത്രി പറയുന്നു. മറ്റൊരു ഓട്ടോയിൽ മുത്തശ്ശിയും യശോദയും രാധികയും എത്തി. മുത്തശ്ശിയുടെ തലയിലെ ഈ കെട്ട് കാണുമ്പോൾ തന്നെ അവർ ടെൻഷനാവുകയാണ്. അമ്മ എന്ത് പറ്റിയതാ, ഞാൻ നിങ്ങളെ കുറെ വിളിച്ചു, ഇതൊക്കെ എന്ത് പറ്റിയതാ എന്നൊക്കെ ടെൻഷനോടെ തന്ത്രി ചോദിക്കുമ്പോൾ അമ്മ പടിയിൽ തട്ടി ഒന്ന് വീണു, അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയതാണ് എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. ഇപ്പോൾ വേദന ഉണ്ടോ എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ വേദനിപ്പിക്കാനുള്ളത് കൂടെ തന്നെ ഉണ്ടല്ലോ എന്ന് മുത്തശ്ശിയും പറയുന്നു. അല്ല, മോൾ എപ്പോഴാ എത്തിയത് എന്ന് പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് യശോദ. ഒന്നും മിണ്ടാതെ നിന്നിട്ട് തന്ത്രി പറയുന്നു, താൻ വാതിൽ തുറക്കൂ. അങ്ങനെ ഇപ്പോൾ യശോദ വാതിൽ തുറക്കാനായി പോകുന്നു. ദേവ, എന്താ കാര്യം, ഇവളെന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ തന്ത്രി പറയുന്നു, ഇവൾക്ക് മിണ്ടാനാകില്ല, അമ്മ അകത്തേക്ക് വന്നേ. അങ്ങനെ ഇപ്പോൾ തന്ത്രി അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് വന്നതിന് ശേഷം പ്രിയങ്ക വീട്ടിലേക്ക് വരാനുള്ള കാരണം തന്ത്രി അവരോട് പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് കള്ളിയെന്ന് മുദ്ര കുത്തി അവളെ അവിടെ നിറക്കി വിട്ടതാണ്, അതിനാണ് എന്നെ കൂട്ടിക്കൊണ്ടു പോയത് എന്നൊക്കെ അദ്ദേഹം അവരോട് പറയുന്നു. ഇത് കേട്ട് എല്ലാവരും ടെൻഷനായി നിൽക്കുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് പ്രിയങ്ക. ദേഷ്യത്തോടെ രാധിക പ്രിയങ്കയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.